കള്ളൻ ഡിസൂസ എന്ന് പറഞ്ഞ പടം ഷൂട്ട് നടക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പെട്ടെന്നൊരു അത്യാവശ്യമായിട്ട് എനിക്കൊരു ഇരുപത് ലക്ഷം വേണം, പിന്നെ ഒരാഴ്ചയ്ക്ക് എൻ്റെ ഉള്ളിൽ തിരിച്ചു തന്നോളാന്ന്
സൈൻ ഇട്ടോ കേട്ടോ, രണ്ടെണ്ണം. ഓക്കെ, ഒപ്പില്ലേ? ആ, ഒന്നേകാൽ ആഴ്ച കൊണ്ട് ഞാൻ തിരിച്ചു തരാം കേട്ടോ. Thank you.
അത് എൻ്റെ വണ്ടിയല്ലേ?
ആ, സോറി സോറി കേട്ടോ, എന്നാ ശരി.
ആ സമയത്ത് കൊറോണ സമയത്ത് ഈ വർഷം കുറേ charity പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു.
പാറിയണഞ്ഞവിടെത്തി ഒരുത്തരമൊത്തൊരു പോം വഴി കാട്ടിയവർ. കാലം കാത്തുവച്ച നിധിയാണൻ പുസ്ക, കാതിൽ ഇശലായിട്ടൊഴുകുന്നൻ പുസ്ക.
കണു, നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ടി വി കൊടുക്കണം കേട്ടോ.
ടി വി എന്തിനാ?
ചാരിറ്റിക്ക് വേണ്ടിയിട്ടേ. പാവങ്ങൾ ബിഗ് ബോസും ചന്ദനമഴ സീരിയലും കാണട്ടെ.
ശരി, ഞാൻ അക്കൗണ്ടിലേക്ക് വിടാം.
ആ സമയത്തൊക്കെ നമ്മളെ വിളിക്കും, ഹരീഷ പിന്നെ ഇന്ന സ്ഥലത്ത് നമുക്ക് ഒരു ഇത്ര ടി വി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ടി വിക്കുള്ള പൈസ അയച്ചു കൊടുക്കുന്നത്. പക്ഷെ ഭയങ്കര charity പ്രവർത്തകനുമായി, പക്ഷേ ഡോക്ടറേറ്റ് കിട്ടുന്നത്.
കണു, നീ അറിഞ്ഞോടാ, എന്റെ സമഗ്രമായ charity പ്രവർത്തനങ്ങൾക്ക് ഓസ്കാർ അല്ല ഡോക്ടറേറ്റ് കിട്ടിയിട്ടോ? അറിഞ്ഞോടാ നീ?
ആ, ഞാൻ അറിഞ്ഞു. ഇങ്ങനെ പോയാൽ ചക്കാരത്തമ്മ അവാർഡ് നിങ്ങൾ മേടിക്കും.
ഒക്കെ ഞാൻ വെടിക്കെട്ട് റിലീസാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ വെടിക്കെട്ട് റിലീസായി.
ആ, പറയൂ കണു, എന്താണ്?
അതൊക്കെ എന്റെ ഇരുപത് ലക്ഷം റുപ്യ.
പൈസ അല്ലേ? ആ, നമ്മുടെ വെടിക്കെട്ട് റിലീസ് ആവാനുണ്ടല്ലോ. ആ റിലീസിന്റെ നൂൺ ഷോക്ക് തന്നെ നിന്റെ കാശ് സെറ്റിൽ ചെയ്യാം കേട്ടോ.
അപ്പോൾ വെടിക്കെട്ട് റിലീസായ സമയത്ത് ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ആ, പിന്നെ വെടിക്കെട്ട് ഭയങ്കര നഷ്ടമാണെന്ന്.
വെടിക്കെട്ടിന് റിലീസ് കഴിഞ്ഞിട്ട് പൈസ തരാന്നാ ബാദുക്ക പറഞ്ഞേ.
കണു, നമ്മുടെ വെടിക്കെട്ട് പൊട്ടിയില്ലടോ.
ബാദുക്ക, അപ്പൊ എന്റെ ഇരുപത് ലക്ഷം?
താൻ പേടിക്കണ്ടടോ, അടുത്ത കുമ്പത്തിന് കൊമ്പപ്പടക്കം റിലീസ് ഉണ്ട്, അതിനെ സെറ്റാക്കാം കേട്ടോ.
എല്ലാടും എനിക്ക് വടിവാൾ ബാബുവിനോട് പറഞ്ഞാ പോരെ?
വടിവാൾ ബാബുവിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞതാ.
എന്നിട്ട് കിട്ടിയാ?
ആ, കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ ഞാൻ ഇടവേള വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു,
എത്ര ലക്ഷം റുപ്യ എന്നോട് ചോദിച്ചേ?
മുപ്പത് ലക്ഷം.
എത്ര ലക്ഷം റുപ്യ ഇജ്ജ് കൊടുത്ത്?
ഇരുപത് ലക്ഷം.
ആവു, പത്ത് ലക്ഷം റുപ്യ എനിക്ക് ലാഭം. ഇപ്പൊ എന്റെ പോക്കറ്റ് എന്താ ഉള്ളത്?
പതിനായിരം റുപ്യ.
പതിനായിരം റുപ്യ ഉണ്ട്. അതിന്റെ പറ്റിയ ഇത് പിന്നെ എടുക്കാം. ഓൻ മേടിച്ച് ഇരുപത് ലക്ഷം റുപ്യ പോയ കുട്ടികളെ.
ഞാൻ ബോട്ടും കൊണ്ട് പോകുന്നേ ഉള്ളൂ. എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ആ, ഈ കൊള്ളാം.
ഹലോ.
ആ, ഒരു മുപ്പത് ലക്ഷം രൂപ നമുക്ക് മറിക്കാനുണ്ടാവും ഈ വരുന്ന കന്നിമാസത്തിൽ. കന്നിമാസത്തിൽ നമ്മുടെ മത്താപുത്തി റിലീസ് ഉണ്ട്. നൂൺ ഷോക്ക് തന്നെ തിരിച്ചു തരാം.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അല്ലേ?